പ്രതിഷേധ പ്രകടനം നടത്തി. SDPI Thodiyoor panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. മാളിയേക്കൽ മേൽപ്പാലം ഉടൻ ജനങ്ങൾക്കായി തുറന്നുകൊടുക്കുക, ജനങ്ങളുടെ കാത്തിരിപ്പിനെ അവഗണിക്കുന്ന അധികൃതരുടെ നിലപാട് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാളിയേക്കൽ മേൽപ്പാലത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്.
തീരും കാത്തിരിപ്പ്.
പറയൂ, പറയൂ അധികാരികളെ.
പറയൂ, പറയൂ അധികാരികളെ.
സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
SDPIയുടെ പ്രതിഷേധം.
SDPI Karunagappally നിയോജക മണ്ഡലം പ്രസിഡന്റ് നാസർ കുരുടന്തയും ഉദ്ഘാടനം ചെയ്തു.
ഈ മണ്ഡലത്തിന്റെ MLA ആയിരുന്ന ആർ രാമചന്ദ്രന്റെ കാലത്താണ് അസംബ്ലിയിൽ സബ്മിഷന് മറുപടി പറയുകയും അതിന് ഫണ്ട് അനുവദിപ്പിക്കുകയും അതിന്റെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തത്. പിന്നെ രാഷ്ട്രീയക്കാർ തങ്ങളിൽ അതിന്റെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ ഒരുപാട് അപഹാസ്യമായ ചർച്ചകൾ സമൂഹത്തിൽ നടക്കുന്നതായി നാം കണ്ടു. അതായത് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചാലും ഒരു മഹനീയമായ പ്രവർത്തനത്തിനാണ്. ആ പ്രവർത്തിച്ചവരെ അഭിനന്ദിക്കുവാൻ കൂടി ഈ അവസരം ഞങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ്. ആ നിലയിൽ 2-ാം തീയതി ഇതിന്റെ ഉദ്ഘാടനം പ്രഖ്യാപിച്ചു. ദിവസവും നമ്മൾക്കിവിടെ ലഭിക്കുന്ന വിവരം, ഇവിടെ സംഘർഷം നടന്നുകൊണ്ടിരിക്കുന്നു. എന്തേ ഇത് കണ്ടില്ലെന്ന് നടിക്കുന്നു. അത്തരം മരങ്ങാപ്പാറ നയം വ്യക്തിപരമായി പല വിഷയങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ള ഉണ്ടെങ്കിലും അത്തരം ഒരു നിഷ്ക്രിയത്വം അതിന്റെ എല്ലാ സീമയും ലംഘിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പ്രതിഷേധിക്കാതെ മാർഗമില്ല. ജനകീയ പ്രശ്നങ്ങളിൽ അനുഭാവപൂർവ്വം ഇടപെട്ടുകൊണ്ട്, സാമൂഹ്യ വിഷയങ്ങളും സാമൂഹ്യ പ്രതിബദ്ധതയോടെ ജനപക്ഷത്ത് നിന്നുകൊണ്ട് വരും ദിവസങ്ങളിൽ, ഈ ആഴ്ച തന്നെ, തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചില്ലെങ്കിൽ ഒരു ജനകീയ പ്രക്ഷോഭത്തിനു കൂടി പാർട്ടി മുതിരേണ്ടി വരും എന്നോർമ്മപ്പെടുത്തുവാനും ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട്, ഈ സമാപന യോഗം ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട്, നിങ്ങൾക്ക് ഏവർക്കും 1000 വിപ്ലവാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടും ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്.
തൊടിയൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അൻവർ വെളുത്തമണൽ, സെക്രട്ടറി ഷാരിഖ് ഷംസ്, കമ്മിറ്റി അംഗങ്ങളായ സിയാദ്, റിയാസ്, ബ്രാഞ്ച് ഭാരവാഹികളായ റിയാസ് മാളിയേക്കൽ, നിസാം തുടങ്ങിയവർ നേതൃത്വം നൽകി.